ഹായ് ഡിയേഴ്സ്, ഞാൻ ലുലുമാളിന്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്ന കേട്ടോ. ലുലുമാൾ എന്ന് പറയുമ്പോൾ നിങ്ങളാർക്കും കോട്ടയം കൊച്ചിയൊക്കെയാന്ന്. എന്നാ അല്ല, ഞങ്ങൾ പുതുപ്പള്ളിക്കാർക്ക് കൊണ്ട് സ്വന്തമായിട്ട് ലുലുമാൾ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? സത്യം. ചെല്ലപ്പനച്ഛന്റെ ലുലുമാൾ ദാ ആ കാണുന്ന ചെല്ലപ്പനച്ഛന്റെ ലുലുമാളിനെ കുറിച്ച് അധികം പേര് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പൊ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ചെല്ലപ്പനച്ഛന്റെ ലുലുമാൾ. നമുക്ക് അകത്തോട്ട് കയറാം.
ഇന്ന് നാലാമത്തെ ദിവസമാണ്. കട അടച്ചെല്ലാം കൂട്ടി ഈ ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. ബാക്കിയുള്ള ഇത് കണ്ടോ, അതെല്ലാം വെട്ടി മുറിച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഇവിടെയാ വെക്കുന്നത്. മേഡം ഇങ്ങ് വാ, കാണിക്കാം. ഇത് കണ്ടോ?
താഴെ അറുത്തല്ലേ?
ആ അറുത്തെടുത്ത് താഴെ കൊണ്ടുപോയി. എന്നിട്ട് ഇവിടെ ഇല്ല, അത്
ആണോ?
ഒരു സാധനവും ഇല്ല.
കൊണ്ടുപോയി. ഞങ്ങൾ പിന്നെ മേടിച്ചതാ, കൂട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇതിനകത്തിരുന്ന് ഇതുപോലത്തെ പാചകക്കുറ്റി, പിന്നെ ഈ നാരങ്ങാ വെള്ളം എടുക്കുന്ന ഗ്ലാസ്, നാരങ്ങ മുറിക്കുന്ന പിച്ചാത്തി, പിന്നെ ആ സ്പൂണ്, ആ പാത്രം, പിന്നെ നമ്മൾ പലഹാരം ഉണ്ടാക്കുന്ന വലിയൊരു ചീനിച്ചട്ടി
എന്താണ് ഇത്?
ആ ആ ഉം ഉം
ഉണ്ടായിരുന്നു, എണ്ണച്ചട്ടി, അത്, പിന്നെ 2-3 ബേസൻ ഉണ്ടായിരുന്നു,
ഒരു അപ്പച്ചമ്പ്.
ഉം
അത് വലിയൊരു അപ്പച്ചമ്പുണ്ട്. എനിക്ക് ഞാൻ ഒത്തിരി കരഞ്ഞു. ഞാനന്ന് കടം മേടിച്ചതായിരുന്നേ ഒരു വലിയൊരു അപ്പച്ചമ്പ്.
ഉം ഉം ഉം
ഞാനെന്നുവെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഒരു കടയുണ്ട്, അവിടെയായിരുന്നു ഈ ആദ്യമേ കട ഇട്ടത്.
ആ ആ
അപ്പം അവിടെ ഇരിക്കാൻ മേല, വണ്ടി ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
ഉം
അതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് മാറാൻ കാര്യം. അപ്പം ഞാൻ അവിടെ വെച്ച ഈ കൊഴുക്കട്ട, ഇലയട, കുമ്പിളൊക്കെ ഉണ്ടാക്കും.
ഉം ഉം ഉം
ആൾക്കാർ തിരക്കി വന്ന് എന്നോട് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി മേടിച്ച അപ്പച്ചമ്പാ അത്.
ഉം
അവിടുന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ഞാൻ പറയും, എൻ്റെ അപ്പച്ചമ്പ് അവിടെ വെക്കരുത്, അത് കൊണ്ടുപോകണമെന്ന് പറയും. അച്ചാച്ചി അത് അതിനകത്താണ് വെച്ചിരുന്നത്.
ഉം
അത് സഹിതം ആ ഈ അടുപ്പും പിന്നെ ആ ഗ്യാസ് അടുപ്പും ത്രാസും ഈ അലമാരി ഇത്രയും മാത്രം ഇവിടെ ഉണ്ട്.
കൊണ്ടുപോയി. ഉം
രാവിലെ വരുന്ന ബാക്കി മൊത്തം സാധനവും കൊണ്ടുപോയി.
ഉം
ഞാൻ എന്നെ വിളിച്ച് വെളുപ്പിനെ വിളിച്ചിട്ട് പറഞ്ഞ്, തങ്കമ്മേ നമ്മുടെ കട കുത്തി തുറന്നടി, ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ ചോദിച്ചു, ഒന്നുമില്ലെന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഗ്യാസ് കുറ്റിയില്ല, പാത്രങ്ങളും ഇല്ല, എല്ലാ സാധനവും പോയെന്ന് പറഞ്ഞു.
ഞാൻ 6:30
അപ്പൊ എനിക്കൊരു പേടി, പുള്ളിക്ക് ഹാർട്ടിന് അസുഖമുള്ളതാ.
ഉം ഉം ഉം
ഇതുപോലെ വെള്ളം, ഈ കമ്പിരിക്കുന്ന വെള്ളമില്ലേ, 2 എണ്ണം മേടിച്ച് വെച്ചു. വെള്ളം എടുത്തോണ്ട് വരാൻ വേണ്ട, ഈ വെള്ളം നിങ്ങൾ വാങ്ങിച്ചു, ഇതിലാ ചായയും കാപ്പിയൊക്കെ ഇടുന്നത്.
ഉം
ആ 2 കുപ്പി വെള്ളം, ഇതേപോലെ പൊക്കമുള്ള 35 ലിറ്ററിൻ്റെ കറുത്ത ഒരു ജാറ് നിറയെ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെക്കും.
ഉം ഉം.
അതാ ഈ ഗ്ലാസ്സൊക്കെ കഴുകാനൊക്കെ എടുക്കും. ആ പാത്രത്തോടെ അതും വെക്കും. സർവ്വ സാധനവും കൊണ്ടുപോയി.
ഇതെങ്ങനെയായിരുന്നു അടച്ചിരുന്നേ?
ഇത് മൊത്തം ഇത് വലിച്ചു കെട്ടും.
ചുമ്മാ ഇത്.
ഇത് കണ്ടോ, ഇത് അത് ആ വാതിൽ താത്തിട്ടിട്ട് രണ്ട് സൈഡും കെട്ടും.
ആ ആ
ഈ വാതിലും ഇതുപോലെ താത്തിട്ടിട്ട് കെട്ടും.
ആ
അപ്പോൾ ഇതില്ലേ, അവിടെ താത്തിട്ട് രണ്ട് സൈഡും കെട്ടി വെക്കും.
ഉം ഉം.
പെട്ടെന്നൊന്നും ആർക്കും കയറാൻ പറ്റത്തില്ല.
ഇത് കേറിയാണോ കേറിയത്?
അവരഴിച്ചു വിട്ടു.
അഴിച്ചെടുത്തു.
അവിടെ തന്നെ അഴിച്ചു വിട്ടേച്ച് കയറി ഇതിൻ്റെ അകത്ത്.
അഴിച്ചെടുത്ത് അവിടെ അഴിച്ചു വിട്ടിട്ട് കയറ് വെച്ച് നമ്മൾ കെട്ടിയിരിക്കുകയല്ലേ. പക്ഷെ കല്ലൊക്കെ പെറുക്കി വെച്ചിരിക്കുക.
ആ.
പെട്ടെന്ന് ആരും കയറാതിരിക്കില്ല. ഇങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കില്ല.
തലേദിവസം വൈകിട്ട് എപ്പോഴാ അപ്പച്ചൻ അടച്ചിട്ട് പോയേ?
അയ്യോ, 6, 6:30 ആകുമ്പോൾ അടച്ചോ.
ഞാൻ 6 മണി കഴിയുമ്പോൾ അടയ്ക്കും.
6ആയപ്പോ അടച്ചു.
6, 6:30 ഞാൻ അടയ്ക്കും, ആരുമില്ല.
രാവിലെ തുറന്നതോ?
6:30-ക്ക്
6:30-ക്ക്. അന്നേരം ഇല്ല.
ഒരു സാധനവും.
രാവിലെ തുറന്നത് അറിയിക്കല്ലേ, വെളുപ്പിനെ വന്ന് അച്ചാച്ചി വെളുപ്പിനെ വന്ന് ഒരു 5-5:30 ആയപ്പോ ഇവിടെ വന്ന് വരുമ്പോഴല്ലേ ഇത് കാണുന്നേ.
ആ ആ
അങ്ങനെയാ ഞങ്ങളാ.
ഒരു പെട്ടി സോഡ, ഫുള്ള് സോഡ.
ഉം ഉം
അത് തന്നെ. ഈ സോഡ ഇതെല്ലാം മറന്നു പോവുക. ഇത് ഈ സോഡ ഇല്ലേ, ഇവിടെ കൊച്ചാലുമൂട്ടുകാരുടെ സോഡ എടുക്കുന്നത് നല്ല സോഡയാണ്, നല്ല ഗ്യാസൊക്കെ ഉള്ള.
ഉം ആ
അപ്പം ഒരു പെട്ടി 24 കുപ്പി ഉണ്ട് അതിനകത്ത്.
ഉം.
അന്ന് ഞങ്ങൾ എടുത്ത 2 പെട്ടി
മേഡം, ഗ്യാസ് കുറ്റി ഞാൻ അത് കൊണ്ട് തലേദിവസം കൊണ്ട് നിറച്ച് വെച്ച കുറ്റിയാണ്.
ഈ ആ ആ
പൈസ കയ്യിലുള്ളപ്പോഴല്ലേ നിറയ്ക്കാൻ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ട് നിറച്ച് കൊണ്ട് വെച്ച കുറ്റിയാണ്.
ഈ സോഡ പിഴിയുന്നതും സ്പൂണും ഗ്ലാസും ഒക്കെ എടുത്തോണ്ട് പോകുന്ന ഏത് കള്ളനാണോ?
അത് കൊണ്ടുപോയെന്ന്. അതേത് കള്ളനാ.
അതും കേട്ടോണം മേഡം, പാക്കിടിക്കുന്ന കല്ലില്ലേ, അതുവരെ കൊണ്ടുപോയി.
ആ, അതും കൊണ്ടുപോയി. ഉണക്ക് കപ്പ ഏതൊക്കെ കൊണ്ടുപോയി?
ഉണക്ക് കപ്പ കുറെ.
കപ്പ.
അയ്യോ അതൊക്കെ മറന്നു.
ഒരു 15 കിലോ ഉണക്കപ്പ, ഒരു 6-7 ചുവട് കപ്പ ചുവടോടെ പറിച്ചുകൊണ്ട് വെക്കുന്ന, അങ്ങനെ പോകാതെ ഇരിക്കുമല്ലോ ചുവടെ കൊണ്ട് വെച്ചാൽ.
ആ ആ അതെ. ആ
നടന്നു കയറി വന്ന കാൽപ്പാട് വരെ.
ഞങ്ങളൊന്ന് ഇറങ്ങി അവിടെ ചെന്ന് നോക്കി.
അവിടെ ചള്ളയുണ്ടല്ലോ അല്ലേ?
ആ ചെള്ളയാ,
അത് ചള്ളയാ ഈ
ആ
ആ
പുല്ലിനകം
ആ ആ
ഉണങ്ങി കിടക്കുന്ന പുല്ലിൻ്റെ അവിടെ.
ചവിട്ടിയ പാടുണ്ട്.
എന്നിട്ട് ഇവിടെ വന്ന് കാല് കഴുകി വെച്ച് ആ പാത്രം ഇവിടെ വന്ന് ഇരിക്കും.
ഇവിടെ കണ്ട് ഇരിപ്പുണ്ട് ഇപ്പോഴും ആ പാത്രം എനിക്ക് എടുത്തില്ല.
വേണ്ട ഇരിക്കും, ഇതുണ്ടോ വെള്ളത്തോട് കൂടി ഇരിക്കുക.
അത് അവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി കിടക്കും താഴോട്ട്.
ആ ആ ആ കഴുകിയന്റെ.
ഈ ഞങ്ങൾ ഈ മേടിച്ച കുപ്പി വെള്ളമില്ലേ കമത്തിയിരിക്കുന്നത്, അതെടുത്തത്
ആ ആ
പോലീസുകാർ വന്നില്ലല്ലേ? ഇല്ല.
ഒരന്വേഷണം ഇതുവരെ വന്നിട്ടില്ല.
എന്നാ പരാതിപ്പെട്ടെ?
അതിന്റെ അന്ന് രാവിലെ
ഇത് പോയ രാവിലെ അന്നേരം തന്നെ ദിവസം, ഇന്ന്
അന്ന് പരാതിപ്പെട്ട് ഇന്നിപ്പം 4 ദിവസമായില്ലേ?
4 ദിവസമായി
നാലാമത്തെ ദിവസം
നാലാമത്തെ ദിവസമായിട്ടും പോലീസ് വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എവിടെയാ പരാതിപ്പെട്ടെ?
ഈസ്റ്റ് പോലീസ്
നമ്മുടെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ അല്ല.
വിളിച്ചു പറയുമായിരുന്നോ?
ചെന്ന് പരാതി എഴുതി കൊടുക്കുമായിരുന്നു.
ചെന്നെഴുതി കൊടുത്തു.
ആ
ചെന്ന് എഴുതി കൊടുക്കുമായിരുന്നു. എൻ്റെ മോളും മോനൂടെ ഞാൻ പോയി ഇതിങ്ങനെ കരഞ്ഞിരിക്കുകയല്ലേ.
ആ
ഞങ്ങളെ
മേഡം, ഞാൻ അവിടുന്ന് വരുമ്പോൾ ഉണ്ടല്ലോ ഇത് ഈ സൈഡ് അഴിച്ചു വിട്ടേച്ചുണ്ട്, ഇത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം
ഞാനത് കണ്ടേച്ച് അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് രണ്ടും തുറന്ന് കിടക്കുന്നു.
ഉം.
ഞാനത് കണ്ട് ഞാനിവിടെ ഇരുന്ന് കരഞ്ഞു പോയി. സത്യം പറയാം,
അന്ന് തുടങ്ങിയ കരച്ചില്ല. ഇവര് വരുമ്പോഴൊക്കെ
എനിക്ക് അന്നേരം ഉണ്ടല്ലോ, എനിക്ക് ഏതോ മേലാഴിയെ പോലെ തോന്നി.
പിന്നെ എങ്ങനെ നമ്മൾ ഇനി ഇത് മുന്നോട്ട് പോയി.
ഞാൻ അവിടെ ഇരുന്ന്
ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായി?
പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ കച്ചവടമുണ്ട്.
ഇവിടെ തുടങ്ങിയിട്ടിന്ന് 17 ദിവസമായി.
ഇവിടെ തുടങ്ങിയിട്ട് 17 ദിവസമായേ ഉള്ളൂ.
ആയില്ല ഇന്ന് തുടങ്ങി.
ഇന്നത്തേന് കൊണ്ടുപോയല്ലേ?
അത് ഞാൻ നോക്കും, ഞാൻ ഇവിടെ വരുമ്പോഴേ ടോർച്ചടിച്ച് നോക്കും.
ഉം
ഈ താഴെ രണ്ട് ഞാൻ ടോർച്ചടിച്ച് നോക്കുന്നു,
ഉം.
പക്ഷെ അവർക്കുണ്ടല്ലോ ആ ഫ്രിഡ്ജ് തുറക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അതൊരു വലിയ തൊടലാ, തൊടലൊരു താഴിട്ട് പൂട്ടിയിട്ടുണ്ട്.
ആ ആ
അത് വെട്ടി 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 അറുത്തിട്ട് വെട്ടി വിട്ടിട്ടും തുറന്നില്ല.
ആ
ആ പിച്ചാത്തയാണെങ്കിൽ
അത്
അതിന് ശ്രമിച്ചു
ആ
ശ്രമിച്ചു. ആ പിച്ചാത്തിരി വാഴെല്ലാം വളഞ്ഞു പോയി.
ആണോ?
ഒരു പഴയ ഒരു പാക്ക് വെട്ടി എൻ്റെ കയ്യിൽ ഇവിടെ ഇപ്പം അത് ഇതിനകത്തിരുന്നതാ, അതെടുത്ത് അവർ വെട്ടിയത്.
ആ
വെട്ടിയത് എന്നാ
എന്നിട്ട് അത് അവരിട്ടിട്ട് പോയി. അതിനകത്ത് സോഡാ കുപ്പി, ഒരുപാട് സോഡാ കുപ്പി, ഐസ് അതിനകത്ത്, വെള്ളക്കുപ്പി, സോഡാ കുപ്പി, സംഭാരം, വെറ്റ, നാരങ്ങ അന്ന് മേടിച്ചുകൊണ്ട് വന്നത്.
ഉം ഉം.
ഇത്രയും സാധനം അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ അകത്തിട്ട് ഇത് പൊട്ടിച്ചിട്ടിട്ട് താഴെ കൊണ്ടുപോയി.
ഓ, ഇത് എടുത്തല്ലേ? ആ.
ഈ താഴ് തല്ലി തുറന്നു, ഈ താഴ് തന്നെ തല്ലി കണ്ടിട്ടില്ല.
തല്ലി തുറന്നു.
അത് ആദ്യമ്പളെ വിളിച്ച് പറയുന്നു, തങ്ങമ്മേ നമ്മൾ സാധനം മൊത്തം പോയടിയെന്ന് പറയും ഞാൻ കരയും കൂടെ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ കൊച്ചിനോട് പറഞ്ഞു. അവൻ പറഞ്ഞ്, അവൻ ഉറങ്ങുമായിരുന്നു, അമ്പലത്തെ പരിപാടി കഴിഞ്ഞു. ഞാൻ അവനെ വിളിച്ചപ്പോഴേ പറഞ്ഞപ്പം പറഞ്ഞു, അവൻ പറയുക, അവനോട് ഞാൻ പറഞ്ഞു, കൊച്ചേ എടാ നമ്മൾ സാധനം മൊത്തം പോയടാ കൊച്ചേ എന്ന്. അവൻ ചാടി എഴുന്നേറ്റ് പെങ്ങളുടെ വണ്ടി എടുത്ത് ഇവിടെ വന്നു. അവനും കയറി നോക്കി, നോക്കിയപ്പോൾ ഒറ്റ സാധനവും ഇല്ല.
ഉം.
എന്നോട് പറഞ്ഞു, അച്ചാച്ചി തൊടണ്ട, പുറത്തിറങ്ങി നിന്നോളാൻ പറഞ്ഞു. 3 ദിവസം വരെ ഞാൻ കടുങ്കാപ്പി ചായ,
പിറ്റേ ദിവസം ഇതെല്ലാം അറിഞ്ഞെല്ലാവരും വന്നു കേട്ടോ. പിറ്റേ ദിവസം ഇങ്ങനെ മേലാത്ത ഒരു ഹൃദ്രോഗിയാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇന്നപോലെ മോഷണം പോയി എന്നും പറഞ്ഞ് അവളായിട്ടത്.
ഉം.
പിറ്റേ ദിവസം ഒരു 10:30ഒക്കെ ആയപ്പോൾ അവരിവിടെ വന്ന് കണ്ടിട്ട് പറഞ്ഞ് 12 മണിയോടുകൂടി അവരെല്ലാവരും സാധനം എല്ലാം കൊണ്ടുവരും, ഒന്നും വിഷമിക്കില്ലെന്ന്.
ഉം.
അങ്ങനെ 12 മണിയൊക്കെ പറഞ്ഞ സമയത്ത് തന്നെ അവർ വന്നു.
അന്ന് അവരുടെ പരിപാടി ഉണ്ടായിരുന്നു അമ്പലത്തിൽ.
അവർ തന്നെ തലേ ദിവസം
ആ ഉണ്ടായിരുന്നു, ഉദിക്കാമ്പലയില്.
ആ ഓടിക്കാൻ
പരിപാടിയില്ലായിരുന്നു.
ഉം.
സാധനം എല്ലാം കൊണ്ടുവന്ന് അവർ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം.
അവർ തന്നെ എല്ലാം ചെയ്തു.
എല്ലാം റെഡിയാക്കി. അങ്ങനെ ഇത് കൊച്ചു ലുലുമാളാക്കി.
ഇനി കൊച്ച് ആ കടയ്ക്ക് പേരും ഇട്ട് ലുലുമാൾ, ചെല്ലപ്പനച്ഛന്റെ ലുലുമാളെന്നും പറഞ്ഞ് കടയ്ക്ക് പേരും ഇട്ട്.
ആ, ഇപ്പൊ സന്തോഷായില്ലേ പോയെന്ന് പറഞ്ഞാല്?
പിന്നെ അവര് പറഞ്ഞിട്ടാ പോയിരിക്കുന്ന 2 ടേബിളും ഒരു 3-4 സ്റ്റൂളും ഒരു കുടയും ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരാം.
മേഡം അങ്ങനെയല്ല മേഡം, നമ്മളെ അത് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു
ഇനി ഉണ്ടാവും, നമ്മള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം.
ഇരുന്ന് എല്ലാവർക്കും ചായ വെള്ളമൊക്കെ കുടിക്കത്തക്ക രീതി ഞങ്ങൾ ചെയ്ത് തന്നോളാം, അത് പിള്ളേർ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു.
നമ്മുടെ മേഡത്തിൻ്റെ ഒരു പക്ഷേ കാണാതെ പോയെന്ന പറഞ്ഞു.
ബ്രഷ്, എണ്ണ, ലേസ്, ഒത്തിരി സാധനങ്ങളുണ്ട്.
എണ്ണ, പേസ്റ്റ്, സാമ്പ്രാണി,
ഇനിയുണ്ട് കുറച്ചും കൂടെ.
കുർക്കുറെ ലേസ്, കാർ ഷാമ്പു ഉണ്ട്,
കൂടിനകത്തിരിക്കുന്ന ബാക്കി സാധനങ്ങളാണ്.
ആ സോപ്പ് പൊടിയുണ്ട്, പശ, ഏരിയലിന്റെ ഡിഷ് വാഷ് ഉണ്ട്, ദേ ഉണക്കുകപ്പ. നമ്മുടെ പഴയ കാലത്തെ മുട്ടായികളൊക്കെ ഇല്ലേ, നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നത്. നമ്മുടെ കടലമുട്ടായി ഉണ്ട്, പിന്നെ എള്ളുണ്ടയുണ്ട്, ഇത് പിന്നെ ഏലാതി. ആ ഇത് സോമ്പപ്പൊടി ഉണ്ട് കേട്ടോ, സോമ്പപ്പൊടി. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് മുട്ടായിയാ, ഇത് ഞാനിപ്പം മേടിക്കും, മിക്സർ മുട്ടായി. അപ്പൊ ഇവിടെ പലഹാരങ്ങളും ഉണ്ട്, കാപ്പിയും ഉണ്ട് കേട്ടോ. പലഹാരം ഞങ്ങളിപ്പോ ഏർലി മോർണിംഗ് വന്നിട്ട് ഇവര് തുറന്ന് വന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതേ നല്ല ചൂട് ഏത്തക്കാപ്പം ഉണ്ട്. അപ്പൊ ഇവനെയും തട്ടണം, പിന്നെ ഇച്ചിരി കാപ്പിയും കുടിക്കണം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഒരു നല്ല ചായ കുടിച്ചു, ഏത്തക്കാപ്പവും കഴിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാം. അപ്പോൾ വരുന്നവർക്കൊക്കെ നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഈ കടയെക്കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ, എന്താണ് കടയ്ക്ക് സംഭവിച്ചത്, അവിടുത്തെ അപ്പച്ചനും അമ്മയ്ക്കും എന്താ സംഭവിച്ചതെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിയുമ്പോഴത്തേന് അതിൻ്റെ പോസിറ്റീവ് എന്താണെന്നുള്ളത് ആളുകൾ ചെകയാൻ ശ്രമിക്കാറില്ല. എന്താണ് അതിൻ്റെ നെഗറ്റീവ് എന്നുള്ളത് ചെകഞ്ഞ് കണ്ടുപിടിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അതിപ്പോഴത്തെ ഒരു സൊസൈറ്റിയുടെ പ്രത്യേകതയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു കാര്യത്തിനും ഉണ്ടാവും നെഗറ്റീവ് എന്ന് പറഞ്ഞ പോലെ ഇവരുടെ കാര്യങ്ങൾക്ക് നെഗറ്റീവ്സ് വരുന്നുണ്ട് വാർത്തകൾ കണ്ടപ്പോൾ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പം ഞങ്ങളിവിടെ വന്ന ഒരു പരിചയം മാത്രമേ ഇവരുമായിട്ട് ഞങ്ങൾക്കുള്ളൂ എങ്കിലും ഇവരുടെ അയൽവക്കം അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കൾ, ഇവരുടെ സുഹൃത്തുക്കൾ, അവരിൽ നിന്നൊക്കെ അറിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപേ ഈ അപ്പച്ചൻ്റെ മകൻ ഒരു കൊറോണ കാലത്ത് 10-13 വയസ്സുള്ള ഒരു പെങ്കൊച്ചിന് മേലാതെ വന്നു കഴിഞ്ഞപ്പം അതിനെയായിട്ട് ആംബുലൻസിൽ കയറി സീരിയസ് ആയിട്ട് യാത്ര ചെയ്യേണ്ട സമയത്ത് മതിൽ സൈഡിലുള്ളത് കൊണ്ട് ആ ആംബുലൻസിന് കടന്നു പോകാതെ വന്നു കഴിഞ്ഞപ്പം ആ മതിൽ അപ്പം തന്നെ പൊളിച്ചു കൊടുത്ത് ആംബുലൻസ് കടത്തിവിട്ട വ്യക്തിയാണ് ഇവരുടെ മകൻ. അത് കണ്ടു നിന്ന ആളുകളാണ് ഈ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തതും ഇത് വൈറലായതും. അദ്ദേഹം അത് വീഡിയോ ആക്കാനോ വൈറലാക്കാനോ ചെയ്ത കാര്യമല്ല, അവരുടെ സ്വന്തം മതിലാണ് പൊളിച്ചു കളഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ നന്മ ചെയ്ത വ്യക്തി. അതുപോലെ തന്നെ ഇവരൊരു 10-20 പൊതിച്ചോറ് കോട്ടയത്തൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. സ്വന്തമായിട്ട് അരിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് ഭക്ഷണം ഉണ്ടാക്കി പൊതിയായിട്ട് കെട്ടിക്കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെ നന്മകൾ ചെയ്ത ഇവർക്ക് ദുരിതമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് തിന്മയും ദുരിതവും മാത്രമേ നമ്മുടെ കൂടെ കാണുകയുള്ളൂ. നമുക്കൊരിക്കലും നന്മ വരുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ഈ വ്യക്തികൾക്ക് ഇപ്പോൾ പോലീസിനോട് അവർ പരാതിപ്പെട്ടിട്ട് 4 ദിവസത്തിലേറെയായി, ഇതുവരെ പോലീസ് പോലും വന്നിട്ടില്ല. എന്താണ് സംഭവിച്ചത്, ഇവർക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായത് എന്നൊന്നും ഇതുവരെ ഒരു അന്വേഷണമൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല. എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പച്ചന് വയ്യാത്താണ്, ഹാർട്ട് പേഷ്യൻ്റാണ്. അതുപോലെ ഇവരുടെ കുടുംബം ജപ്തി ഭീഷണിയിലാണ്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അമ്മയ്ക്ക് വയ്യാത്താണ്, അമ്മയുടെ കാലിൻ്റെ കാൽപ്പത്തിന്ന് വിട്ടു പോയിട്ട് സർജറിയൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ്. വലിയ കട്ടിപ്പണികളൊന്നും അമ്മച്ചിക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്കൊരു ഉപജീവന മാർഗം എന്നുള്ള രീതിയിലാണ് അവരിത് തുടങ്ങിയത്. ആർക്കും ഒരു നഷ്ടം ഉണ്ടാക്കാത്തൊരു കാര്യമാണ്. ചെറിയൊരു മാടം പോലെ ഒരു കെട്ടി ഉണ്ടാക്കി അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവിന് വേണ്ടിയിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ആ ചെയ്ത വ്യക്തി ആരായാലും അവരുടെ ഗ്ലാസും സ്പൂണും സഹിതം എടുത്തോണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് അധപ്പതിച്ച ഒരു കള്ളനാണ്. വേറെ എന്തെല്ലാം നല്ല സ്ഥലങ്ങളുണ്ട്. ഇപ്പം സ്വർണത്തിനൊക്കെ വില കൂടി നിൽക്കുന്ന അതൊക്കെ കട്ടോണ്ട് പോകാനുള്ള, ഇനി ഇല്ലായ്മക്കാരുടേത് കട്ടോണ്ട് പോകേണ്ട വലിയ കാര്യം ഉണ്ടായിരുന്നോ? എന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആ ചെയ്ത വ്യക്തി ഏതായാലും നന്നായിട്ട് തന്നെ വരട്ടെ.
അപ്പം ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, ഇതിൻ്റെ പേരിൽ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത്. നമ്മൾ കുറച്ചൊക്കെ പോസിറ്റീവും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഉപകാരം ചെയ്തില്ലേലും അവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സന്മനസ്സുള്ള കുറച്ച് ആൾക്കാർ ഇത് അവർക്ക് നന്മ ചെയ്യുന്നുണ്ട്. അതുകൂടി നിങ്ങൾ കാരണം ഇല്ലാതാക്കരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. എന്തായാലും നമ്മുടെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളുടെ ഇരട്ടി സാധനങ്ങൾ നമ്മുടെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ നിന്ന് നിഷ ചേച്ചിയും അനുരാജേട്ടനും വന്ന് അവർക്ക് സ്പോൺസർ ചെയ്തു. ഇപ്പം ഞാൻ കാണിച്ചു തന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, മുട്ടായി, അതുപോലെ പലഹാരങ്ങൾ, കപ്പ, ഇങ്ങനെ എന്ത് സാധനം വേണമെങ്കിലും ഒരുമാതിരിപ്പെട്ട മിക്ക സാധനങ്ങളും ഇപ്പോൾ ഈ കടയിലുണ്ട്. അപ്പോൾ ഇതിൽ പോകുന്നവരൊക്കെ നമ്മുടെ പുതുപ്പള്ളി പള്ളി കഴിഞ്ഞിട്ട് നേരെ എരമല്ലൂർ വന്നു കഴിഞ്ഞാൽ ഞാലിയാവഴിക്ക് പോകുന്ന റൂട്ടാണിത്. ചങ്ങനാശ്ശേരി തെങ്ങണ റൂട്ട് വന്നു കഴിയുമ്പോൾ വലതുവശത്തായിട്ടാണ് ചെല്ലപ്പനച്ഛന്റെ ലുലുമാൾ എന്നൊരു ബോർഡ് കാണാം. ഇവിടെ കയറി ഒരു ചായയോ അല്ലെങ്കിൽ ഒരു കടിയോ ഒരു മുട്ടായിയോ വാങ്ങിക്കുകയാണെങ്കിൽ അവർക്കതൊരു വലിയ ഉപകാരമാണ്. നമുക്ക് ചേതയില്ലാത്തൊരു ഉപകാരമാണ്. വലിയ പൈസയ്ക്കുള്ള സാധനങ്ങളൊന്നുമല്ല അവിടെ. അപ്പോൾ വരുന്നവരൊക്കെ കയറുക, അവരെ ഒന്ന് സഹായിക്കുക കേട്ടോ. നെഗറ്റീവിനെ കുറച്ച് മാറ്റി വെക്കുക, പോസിറ്റീവിനെ ചേർത്ത് പിടിക്കാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ശ്രമിക്കുക. അപ്പം ബൈ.